ആ വന്ന് കേറ് വേഗം.
അയ്യോ, പൂ താഴെ പോയാ?
ഇന്ന് വെള്ളിയാഴ്ച ഉണ്ടാ?
പൂവൊക്കെ തായി പോയി.
ഇന്ന് വെള്ളിയാഴ്ചയാണ്.
ഇന്ന് വെള്ളിയാഴ്ചയാണ് ഞങ്ങള്.
നമ്മളിന്ന് അങ്ങനെ ഞങ്ങളിന്ന് പള്ളുരുത്തിക്ക് പോകാൻ പോണ. പള്ളുരുത്തി പോണെന്തിനാ ആവല്ലോ? അവിടെ വിശേഷമുണ്ട്,
ആ കളയല്ലേ, എരണ്ട എരണ്ട.
അവിടെ വിഷയം വേണ്ടിയാണ് പോണേ.
അവിടെ വിശേഷമുണ്ട്. അതെന്താ വിഷയമാക്കാനാ?
ആ വിഷയം.
വിഷയമാക്കാൻ വേണ്ടിയാണ് ആവിലോടെ പോണത്. കാരണം വെച്ചാൽ ടീനയുടെ ചേച്ചി ദുബായിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഗിഫ്റ്റൊക്കെ ഉണ്ടോ അവിടെ? അത് പ്രതീക്ഷയാണ് സാറന്മാര് വരണ കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ അങ്ങോട്ടേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി 7:30-യുടെ ഫ്ലൈറ്റിനാണ് അവർ വരുന്നത്. അവർ വന്നിട്ട് പിന്നെ അങ്ങോട്ട് വന്നോളും. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് അവരെ കാണാം. അപ്പോൾ അവരുടെ പിള്ളേരൊന്നും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ. അപ്പോൾ ഞാൻ അവരെല്ലാവരും കാണിച്ചു തരാം കേട്ടോ. പിന്നെ ടീന എവിടെ പോയാലും ഇതേമാതിരി ഓരോ സെൽഫി എടുക്കും. അയ്യോ, ചെമ്പരത്തി കഥ ചെവിയിൽ വെച്ചേക്കണേ. ജോബിന് ചെവിയിൽ ചെമ്പരത്തി വെക്കണമെന്ന് പറഞ്ഞിട്ട് ചെമ്പരത്തി എടുത്താണ് കാണണേ. ആബേല എന്റെ മുടി എന്തിനാ? നീ നിന്റെ മുടി.
ആ, പോവാം പോവാം പോവാം. അയ്യോ, ഇത് ചെമ്പരത്തി തലയിൽ വെച്ചോ.
This is my പുത്തൻ റൈബൻ ഗ്ലാസ്.
പാടില്ല നിനക്ക്.
ഓക്കെ, പുതിയതാണ്, അതുകൂടി കാണിക്കാമെന്ന് വിചാരിച്ചു.
തലയിലല്ലേ, ചെവിയിലല്ലേ?
നോക്ക് മാറ്റേ.
സോറി,
ചോറ് ലഡു.
പോവാ.
ഇല്ല, ആ പോവാം പോവാം. വണ്ടി ലേറ്റ് ആയി.
ഇനി അവിടെ ചെന്നിട്ട് വിശേഷങ്ങൾ കാണിച്ചിരുന്നായിരിക്കും അവർ വരുമ്പോൾ.
യെസ്.
ലൂക്കാച്ചനും പിന്നെ ആരാണ്?
അവര് വരുമ്പോ ലുക്ക് ലുക്ക്.
ആരുടെ പിന്നെ? ലൂക്കാച്ചനും സാർ ചേച്ചി.
സാർ ചേച്ചി.
അവരെ കാണാൻ വേണ്ടിയാണ് അവിടെ പോണത്.
സാർ ചേച്ചി മാത്രം, പിന്നെ ലീമാമ.
ജോഹോ അവലുടെ പരീക്ഷ കഴിഞ്ഞു. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാ?
പരീക്ഷ കഴിഞ്ഞാ? What's your exams?
പരീക്ഷ കഴിഞ്ഞു, അടിപൊളി.
പരീക്ഷ അടിപൊളി, സൂപ്പർ.
ജോഹോ എക്സാം എങ്ങനെ ഉണ്ടായി?
മാർക്ക് കിട്ടുമ്പോൾ അറിയാം അടിപൊളിയാണ്,
പറഞ്ഞേ.
അടിപൊളിയായത്.
എല്ലാം എഴുതിയാ?
അടിപൊളി. ജോവിന് ചില സമയത്ത്, ജോ ക്ലാസ്സിൽ പോകുമ്പോൾ ചില സമയത്ത്
അടിപൊളിയായത്.
എന്തൊക്കെ എഴുതി പറ.
ഏതാ സബ്ജക്ട് എന്ന് വെച്ചാൽ അതുപോലെ അറിയാൻ പാടില്ല ജോവിന്.
ദേ ദേ, ജോഹ എന്തൊക്കെ എഴുതി നോക്കിയേ.
ആ
പേര്, പിന്നെ റോൾ നമ്പർ,
ആ ആ
പിന്നെ
സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ്.
ഡേറ്റ്, പിന്നെ കോഴിമുട്ട, ഞാൻ ചൂളിന്റെ
ആ ആ okay, happy happy happy, let's go. മതി മതി, ജോ പറഞ്ഞു. ആ ആ
ഈ വക
പിന്നെ തകർന്നടിച്ചു.
Johan Tom, wow, super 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 boy.
മിടുക്കൻ, അത്രയും ചെയ്തല്ലോ.
അപ്പോൾ നമ്മളിനി അവിടെ ചെന്നിട്ട് വിശേഷങ്ങൾ പറയട്ടെ ബാക്കി.
ദേ നമ്മുടെ പറമ്പ് കിടക്കണ അതേ ഇന്ന് പൊക്ലിനൊക്കെ വന്ന് ക്ലീനാക്കി നിരപ്പാക്കി. നമുക്കൊരു 2 weeks, 2 to 3 വീക്സിനകം നമുക്ക് കല്ലിടണം. അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
പൊതിച്ചോറ് വേണം പോലും, പൊതിച്ചോറ് വേണമെന്ന് ഭീമ ചേച്ചി വരുമ്പോൾ പറയാണ്, എനിക്ക് പഴയ നൊസ്റ്റാൾജിയ വേണമെന്നും പറഞ്ഞ് പൊതിച്ചോറ് വേണമെന്നും പറഞ്ഞ് എവിടെയൊക്കെയോ പോയി ഇത് ഇലയും വെട്ടിക്കൊണ്ട് അമ്മ വന്നേക്കാണ്.
അതെ അതെ.
അവിടെ അത് പുഴുങ്ങിയെടുക്കണ്, അല്ല സോറി വാട്ടിയെടുക്കണ്.
വാട്ടി വാട്ടി. ആ,
ഇനിയിപ്പോൾ പൊതിച്ചോറ് ഉണ്ടാക്കാണ് അവർ വരുമ്പോൾ.
മീൻ കറി, ചമ്മന്തി,
കറി വേറെ കറിയൊന്നുമില്ലേ? ബീഫും ചിക്കനൊന്നും ഇല്ലല്ലേ?
ബീഫ് വേണ്ട, മുട്ട വറക്കും, രണ്ട് സൈസ് അച്ചാറ് ഒക്കെ മതി.
അതെയാ, എനിക്കും പൊതിച്ചോറ് വെച്ചോ.
അത് കൊള്ളാം.
അതാ മൂന്നെണ്ണാക്കാം.
ഇനിയുണ്ടല്ലോ കുറേ. അപ്പൊ ഇത് കഴുകി, ഇത് ഇവിടെ
അത് കഴുകും, ഇത് കഴിഞ്ഞിട്ട് കഴുകും.
അതെയാ?
കഴുകി തുടച്ചിട്ടേ ഇടുള്ളൂ.
ഓക്കേ.
അതൊക്കെ മാറി. നമ്മുടെ വീട്ടിലെ സ്വന്തം അല്ലാണ്, ഞങ്ങളുടെ നാട്ടിലുണ്ടല്ലോ കേട്ടാ.
സിറ്റിയില് ഇല കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ.
അതെ, ഞങ്ങളതാണ് ഈ വാഴ കളയാതെ സൂക്ഷിച്ച് സൂക്ഷിച്ച് 3 കൊല്ലം കിട്ടി ഈ പ്രാവശ്യം. ദേ അത് കാണിച്ചു കൊടുക്ക്.
ചെറിയ കൊലയല്ലേ?
കൊഴുവ, മീൻ വറുത്തത്, തോരൻ, വേളൂരി.
ഇനി ഈ പൊതി തുറക്കുമ്പോൾ നിങ്ങൾ കണ്ടോളൂ, പൊതി ഇടും.
എല്ലാവരും കാത്തു നിൽക്കാണ്ട, ആളുകളെ നോക്കി നിൽക്കാണ്. ഗിഫ്റ്റൊക്കെ നോക്കിയിട്ടാണ് നിൽക്കണത് സാറുമാര്. അയ്യോ, ലൂക്കാച്ചൻ കിടന്ന് ഉറങ്ങാണ്.
ഓ, അപ്പച്ചീനെ വിളിക്കണേ. അപ്പച്ചീനെ. ചേമേ, ഏ ഹരി ഹായ് പറ. ഈ റിച്ചുനെ. ദേ ആബേലും ജോഹുനെ കെട്ടിപ്പിടിക്കേ. ദേ ആബേലും ജോഹുനെ കെട്ടിപ്പിടിക്കേ. സാച്ചി, ആബേലിനെ കെട്ടിപ്പിടിക്കേ.
ഉറുമ്പ് വന്ന് ഉറുമ്പ് ഉറുമ്പ് വന്ന് ഉറുമ്പ്.
ദേ ജോഹുനെ, ദേ ജോഹുനെ കെട്ടിപ്പിടിക്കേ. ഒരു ഉമ്മ കൊടുക്ക് സാറ്, ഒരു ഉമ്മ കൊടുക്ക്.
Hi Sachi, love you darling, love you. അയ്യോ എന്റെ കാല്, ഓ സോറി സോറി ഒക്കെ.
ദേ ഇവരാണ് ഉറുമ്പിനെ. ഓ ദേ മഴ വന്നകത്ത് കേറി വരാൻ. എടുക്കണ എടുക്കണ.
അങ്ങടെ പോലെ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറിക്ക്.
പപ്പാനെ എടുക്കാൻ.
ആബല് ആബല് കള്ളം വെട്ടിമ പിടിച്ചേക്കാണ്. വേറെ രണ്ടുപേരും അടുത്ത വെട്ടിമ പിടിച്ചിട്ടുണ്ടല്ലോ.
കേട്ടോളണമേ, ആമേൻ.
ഒന്ന് എടുത്തോക്കട്ടെ, ഒന്ന് എടുത്തോക്കട്ടെ.
പരിശുദ്ധ
ലൂക്കാച്ചാ.
നിമിഷം നമുക്ക് ദൈവം തന്നതല്ലേ.
തുറന്നു കഴിഞ്ഞ്.
തുറന്നു കഴിഞ്ഞ്
ക്ഷമയില്ലേ ഞങ്ങക്ക്?
അതെ അതെ.
അല്ലിന്റെ ചേട്ടൻ കഴിക്കുന്ന.
കഴിക്കുന്ന.
കഴിച്ചു നോക്ക്.
എന്താ വേണ്ട പോലെ?
ചോറ് പോരെങ്കിൽ മുട്ടയൊക്കെ നീക്കി വെച്ചോ. അപ്പൊ കറി അല്ല, കൊറേ കറി ഉള്ളതുകൊണ്ടേ.
ലുക്കച്ച ഇഷ്ടായ?
ഗുഡാന്ന് പറ.
സൂപ്പറാണ്. നെയിൽ പോളിഷ് ഒക്കെ ഇട്ടിരിക്കണാണ്.
ഗുഡാന്ന് പറ.
വലിയൊരു ഉരുളെടുത്തു.
മറ്റേ ഞാൻ
വീഡിയോ വരുമ്പോ ഞങ്ങൾ പതുക്കെ കഴിക്കുള്ളൂ.
വീഡിയോ ഉണ്ടെങ്കിൽ കഴിപ്പിന് സ്പീഡ് ഉണ്ടാവില്ല. അത് കാരണം.
അതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഇപ്പൊ ഇല തീർന്നേനെ.
മുഖത്തുണ്ടെന്നറിയണില്ല.
കണ്ണ് പുറത്തേക്ക് ചാടി വരണ പോലെ കാണിക്കണം.
ഏ?
ഒരുമാതിരി അറച്ചു എക്സ്പ്രഷൻ മുഖത്ത് കാണിക്കണം.
അങ്ങനെ അവർ വന്ന് പിന്നെ വൈകുന്നേരമായപ്പോൾ ഞങ്ങളുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഡിന്നർ കഴിക്കാനായിട്ട് പുറത്ത് വന്ന് വെച്ച് ഞങ്ങൾ നമ്മൾ ഫോർട്ട് കൊച്ചി ഭാഗത്തുണ്ട് പോയത്. അവിടെ ഒരു അബാദ് ഫോർട്ട് എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്, അവിടെയാണ് പോയത്. അവിടെ ചെന്നിട്ട് ഞങ്ങൾ സ്ഥിരം ഇവിടെ വരാറ്, ഫാമിലിയായിട്ട് എല്ലാവരും വരുമ്പോൾ. ഇവിടുത്തെ ഫുഡ് നല്ല അടിപൊളി ഫുഡാണ്.
ഇപ്പുറത്ത് ഇപ്പുറത്ത്. ആ, അതവിടെ ഭംഗിക്ക് വെച്ചു. അതേ ജോബ് ഭംഗിക്ക് വെച്ചേക്ക് നോക്കി ടേബിളിൽ. ആ ചേച്ചിയുടെ അടുത്ത് നിൽക്ക്. ആ, ചേച്ചി കെട്ടിപ്പിടിക്കാം. നേരെ ഇരിക്ക്. നേരെ ഇരിക്ക്. ആ ചേച്ചിയുടെ അടുത്തേക്ക് നീങ്ങി ഇരിക്ക്. ആ, എവിടെ ഇരുന്നു? ചേച്ചി ഒന്ന് കെട്ടിപ്പിടിക്കല്ല, ഇറങ്ങിയിരിക്ക്. കാണുന്നില്ല നിങ്ങൾ തല മാത്രം.
എടാ ലുക്കാച്ച ലുക്കാച്ച ലുക്കാച്ച.
അത് മേത്തേക്ക് ഇട്ടാ മതി.
യോ.
ഹാപ്പിയാണോ?
If you happy and you പാട്.
പാട്. Clap your hands. Sir ഒന്ന് വെച്ചു കൊടുക്ക സാറ്.
സൈഡിലിടാം. ഇതിങ്ങനെ വെക്കണം.
സാറാ മൈലാഞ്ചി ഒന്ന് കാണിച്ച്.
ഡ്രസ്സിന് എന്താവൂല, ചെളിയാവൂല.
ഇങ്ങനെ ഇങ്ങനെ മേടിച്ച്, ഇങ്ങനെ മേടിക്കേ. എസ് ഉണ്ടാവും. അല്ല, അപ്പച്ചിയാണ് എടുത്തു.
ചൂടാറട്ടെ ചൂടാറട്ടെ, പതുക്കെ കഴിച്ചേ.
പേടിയാണ് എന്നിട്ട് സൂപ്പ് കുടിക്കാൻ.
ആ, എന്താ ചൂടുണ്ടാവില്ല.
അസുഖം വന്നപ്പോഴേ കുടിച്ചോട്ടാ. താഴെ കളയല്ലേ. സോസ് വേണമെങ്കിൽ എടുത്തോ. സോസ് അതിലെടുത്തു.
കുറച്ചായിട്ട് നിങ്ങളുടെ ടേസ്റ്റ് മാറിയിട്ട് പിന്നെ
ആ, അതിനകത്ത് ഇട്ടിട്ട് കുഴച്ചില്ല.
Sir, can you give me one? അല്ല, this one.
അത് തിന്നോട്ടെ ടൊമാറ്റോ.
പിള്ളേരൊക്കെ എങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് വീട്ടിൽ പോയി.